പിന്നെ കൊതുകിനെ പിന്നെ എടുക്കുന്ന ഈ ഒരു മെഷീനുണ്ട്. ഇതൊക്കെ വാട്ടർ പ്രൂഫാണ്. ഇത് നമ്മുടെ പേരിലും പ്രിൻ്റ് ചെയ്ത് തരും. പക്ഷെ അത് വലിയ കമ്പനികൾക്ക് ഉണ്ടാക്കി കൊടുക്കണതാണ്. ഇതൊരു ഇതാ ഒരു സാധാ ബൾബായിട്ട് തന്നെ യൂസ് ചെയ്യാം, റീചാർജബിൾ ബാറ്ററി ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ മസ്കിറ്റോ റിപ്പല്ലറാണ്, ഹൈ വോൾട്ടിൽ കൊല്ലുന്ന ആണ്, റിപ്പീറ്റർ അല്ല കില്ലറാണത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനം. നാട്ടിലിപ്പോൾ വന്നിട്ടില്ല ഈ ഒരു സാധനം. ഇത് കുറച്ച് വില കമ്മിയാണ്. പക്ഷേ ഇത് വാട്ടർ പ്രൂഫല്ല, സാധാ ഒരു മോഡലാണ്. ഇങ്ങനെ ഹാങ്ങിങ് ടൈപ്പ് തന്നെയാണ്, ഇങ്ങനെ തൂക്കിടാം. ഇതൊക്കെ വർക്ക് ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും ബെനിഫിറ്റാണ്. കൊതുക് എത്രത്തോളം ഇതിൽ ട്രാപ്പിൽ കുടുങ്ങുമെന്നറിയില്ല, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. കുഞ്ഞ് ഫാൻ എമ്മാരി കാറ്റ് അതിൽ കൂടി വരുന്നതെന്നറിയോ? എന്തതിൻ്റെ ടെക്നോളജി? അപാര എയർ. ഒരു അത്യാവശ്യം ഒരു ഫാനിൻ്റെ ഒക്കെ പകുതി എയർ ഇതിനുണ്ട്. ഒരു ലൈറ്റും കൊതുകിനെ ആകർഷിക്കുന്നതും അതുപോലെ കൊതുകിനെ ഓടിക്കുന്നതും. ഇതൊക്കെ വാട്ടർ പ്രൂഫാണ് എന്ന് കാണിക്കുന്നത് നല്ല വെള്ളത്തിലാണ് ഇട്ട് വച്ചേക്കുന്നത്. അതൊരു നല്ല മെത്തേഡാണ്, ഇത് കൊള്ളാം.
Can for light, also can for the mosquito killers here.
അപ്പോൾ കൊതുകിനെ കില്ല് ചെയ്യുന്ന സാധനമാണ്. എത്രത്തോളം കില്ലാകും എന്നറിയില്ല. ഒരുപാട് മോഡലുകൾ ഇവിടെ വേറെ ഉണ്ട്. ഒക്കെ കൊതുക് killer.
This one has a self cleaning. You can see.
ആ, ക്ലീനിങ്ങും സ്വന്തമായിട്ട് നടക്കും.
Oh, it's for, oh yeah.
ക്ലീനിങ്.
Self cleaning by itself.
ആ ആ ആ ആ ഓ, ഒരു ബ്രഷ് ഇട്ട് ക്ലീനിങ് നടത്തണം. അത് സൂപ്പർ. എത്ര ദിവസം അങ്ങനെ ക്ലീൻ ആവുമെന്നറിയില്ല. തന്നെ തന്നെ. What is this?
This is a temple.
കൊതുക് കടിച്ചു കഴിഞ്ഞാലേ ആ കടിച്ചിടത്തേക്ക് ഇത് സെറ്റ് ചെയ്താണ്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല വേദന മാറിക്കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താ ഇപ്പം കഥ അല്ലേ? എന്തതിൻ്റെ അത് ചൂടാക്കുക എന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക ഈറ്റ് ഇവിടെ കൊടുക്കുകയാണ്. അപ്പം ആ വേദന മാറിക്കിട്ടും കൊതുക് അടിച്ചോടത്ത്. അങ്ങനെ കൊതുകിനുള്ള മരുന്നുകളും വെറൈറ്റീസുമാണ് ഇപ്പോൾ ഇതൊക്കെ. ഇത് കൊതുകിനെ ട്രാപ്പ്, അതിനുള്ളിൽ ഒരു ഫാനുണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ട്രാപ്പാവും. അതൊരു പവർ ബാങ്കിൽ നിന്ന് വർക്ക് ചെയ്യിക്കാം. കൊള്ളാം. അപ്പോൾ ഈ ക്യാൻറ്റീനിലൊക്കെ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിലൊക്കെ ടേബിളിൽ വെച്ച് കൊടുത്താൽ ഈച്ചരിക്കില്ല, അതിനുള്ളതാണിത്. ഇപ്പോൾ ഭക്ഷണമൊക്കെ കൊണ്ടുവച്ച് ആകുമ്പോൾ ഈച്ചയും കൊതുകൊന്നും ഇരിക്കാതിരിക്കാൻ ഈ സാധനം ഭക്ഷണത്തിൻ്റെ അടുത്ത് വെക്കുക, അങ്ങനെ ഓണാക്കിയിടുക. റെസ്റ്റോറൻറ്റിലൊക്കെ പറ്റും, അതിനുള്ളതാണത്.
One come.
ഒരു സോളാറിൽ വെച്ചൊരു power bank, radio, torch, USB എല്ലാം കൂടി കൂടി ചേർന്ന ഒരു സാധനം.
Also can
അത് കൊള്ളാം. ഇരിക്കുന്നേ ഒരു ബെൽറ്റാണ് അത്രേ, കുട്ടികളുടെ കയ്യിലൊക്കെ വെച്ചാൽ കൊതുക് വരില്ല. എന്താ ഇതിൻ്റെയൊക്കെ അവസ്ഥ? അൾട്രാസോണിക്
7 different colors. Hertz. Use the hertz, 7 different colors. Not killing, but push them away. Push the mosquito, other insects also can use.
ഒരു Ultrasonic sound produce ചെയ്യുന്നുണ്ട്, ഇതിന്നൊരു കളറും ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കൊതുകൊന്നും ഈ വഴിക്ക് വരില്ല എന്നാണ് പറയുന്നത്. എത്രത്തോളമാണെന്ന് അറിയില്ല. How much this price?
This is 2.38 Yeah.
Dollar. പതിനായിരക്കണക്കിന് റോകളാണ്. ഓരോ റോയിലും എത്ര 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 ഷോപ്പുകൾ. എങ്ങനെ ഇതൊക്കെ കവർ ചെയ്യും? എന്തെങ്കിലുമൊക്കെ വെറൈറ്റികൾ കാണുമ്പോൾ കയറുക, അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഒക്കെ ടോർച്ച് ലൈറ്റ്, ഫ്ലാഷ് ലൈറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ്. നേരെ ഓപ്പോസിറ്റ് നോക്കിയാൽ ലൈറ്റുകൾ. ഓ, ബൾബുകളുടെ LEDകളുടെ വ്യത്യസ്ത പവർ സപ്ലൈ ആണ്. പക്ഷെ അതിൻ്റെ പാക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. പക്ഷെ ചിലതൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ഞാൻ കുറേ കൊണ്ടുപോയിട്ട് ഇത് പരിശോധിച്ച് നല്ല വെയിറ്റും ഉണ്ട്, ഹീറ്റ്സിങ്ങും ഉണ്ട്, അതിനുള്ള പ്രൈസ് ഉണ്ട്, ക്വാളിറ്റിക്കുള്ള വിലയുണ്ട്. പവർ സപ്ലൈയുടെ കേസ് നിർമ്മിക്കുന്ന കമ്പനിയാണത്. ഓരോ ചാനലുകൾ അവർ കട്ട് ചെയ്ത് കേസുകളാക്കി കൊടുക്കുക. അത് കൊള്ളാം. നമുക്ക് വേണ്ട രീതിക്ക് മുറിച്ച് നമ്മുടെ സാധനം നമ്മുടെ പേരിൽ ഉണ്ടാക്കി തരും. അതാണത്. അങ്ങനത്തെ ഒരു കമ്പനി ഉണ്ടോ? അതിൻ്റെയൊക്കെ ചാനലിൻ്റെയൊക്കെ ഓരോരോ ഭംഗിയുണ്ടോ? അങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ചതാണ്. ഓരോന്നിനും ഓരോ ഡിസൈനാണ്.
你们意向是采购旅行条还是硅胶还是？
ഇതാ ഒരു മോഡൽ.